ഒഡിഷയിൽ രണ്ട് BJD എംഎൽഎമാരെ അയോഗ്യരാക്കി. അരബിന്ദ ധാലി, പ്രേമാനന്ദ നായക് എന്നിവരെയാണ് അയോഗ്യരാക്കിയത്. ഇരുവരും അടുത്തിടെ BJD വിട്ട് BJPയിൽ ചേർന്നിരുന്നു. ശരത് കെ ശശി നൽകും കൂടുതൽ വിവരങ്ങൾ. ശരത് കെ ശശി, രണ്ടുപേരുടെ അയോഗ്യതാ വാർത്തയാണ് ഒഡിഷയിൽ നിന്ന് വരുന്നത്. വിവരങ്ങൾ.
Sujaya, കഴിഞ്ഞ മാസമായിരുന്നു ഈ രണ്ട് BJD MLA-മാർ പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് BJD chief whip സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ സ്പീക്കർ തീരുമാനമെടുത്തിരിക്കുന്നത്. രണ്ട് MLA-മാർ BJDയിൽ നിന്ന് BJPയിലേക്ക് പോയ രണ്ട് MLA-മാരെയാണ് ഇപ്പോൾ അയോഗ്യരാക്കിക്കൊണ്ടുള്ള തീരുമാനം സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അരബിന്ദ ദാലി, അതുപോലെ തന്നെ പ്രേമാനന്ദ് നായക്, ഇവർ രണ്ടുപേരെയുമാണ് അയോഗ്യരാക്കിയിരിക്കുന്നത്. ഇവർ നേരത്തെ തന്നെ BJP അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട്. ഒഡീഷയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സാഹചര്യത്തിൽ ഇവരെ BJP തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനടക്കം നീക്കം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഇവരെ അയോഗ്യരാക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്.
ഓക്കെ, ശരത് കെ ശശിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു